അമ്പത് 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 അഞ്ഞൂറ്റമ്പത് അമ്പത് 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 അഞ്ഞൂറ്റമ്പത് അമ്പത് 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 അഞ്ഞൂറ്റമ്പത് രൂപ. വിജയാണോ?
അമ്പത്, അറുന്നൂറ്, ആയിരത്തി അറുന്നൂറ്, അറുന്നൂറ്, ആയിരത്തി അറുന്നൂറ് രൂപ, ആയിരത്തി അറുന്നൂറ്റമ്പത്, അറുന്നൂറ്റമ്പത്, ആയിരത്തി അറുന്നൂറ്റമ്പത്, അറുന്നൂറ്റി അമ്പത്, ആയിരത്തി അറുന്നൂറ്റി അമ്പത് രൂപ, ആയിരത്തി അറുന്നൂറ്റി അമ്പത് കൂട്ടിയുണ്ടാ, ആയിരത്തി അറുന്നൂറ്റി അമ്പത്.
അഞ്ഞൂറ് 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 രൂപ. നാനൂറ് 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 രൂപ, നാനൂറ് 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 വേറെ എവിടെയുണ്ട്? നാനൂറ് നാനൂറ് അമ്പത് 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 നാനൂറ്റമ്പത് അമ്പത് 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 നാനൂറ്റമ്പത് അമ്പത് അൻപത് നാനൂറ്റമ്പത് അമ്പത് രൂപ നാനൂറ്റമ്പത് എടുക്കുക നാനൂറ്റമ്പത് രൂപ. അൻപത് അമ്പത് അമ്പത് എണ്ണൂറ്റമ്പത് അമ്പത് അമ്പത് രൂപ അമ്പത് രൂപ എണ്ണൂറ്റമ്പത് അമ്പത് എണ്ണൂറ്റമ്പത് എണ്ണൂറ്റമ്പത് രൂപ അൻപത് രൂപ എണ്ണൂറ്റമ്പത് അമ്പത് കൂടി ഉണ്ടാ എണ്ണൂറ്റമ്പത് എണ്ണൂറ്. നീ പോഴേക്കെ രണ്ടായിരം ഏഴ് നൂറാക്കി ഇവിടെ കേൾക്കാൻ. അമ്പത് അമ്പത് എഴുന്നൂറ് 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 രൂപ എഴുന്നൂറ് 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 രൂപ എഴുന്നൂറ് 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 രൂപ എഴുന്നൂറ് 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 കൂടി ഉണ്ടാ എഴുന്നൂറ് കേക്ക എഴുന്നൂറ് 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 രൂപ എഴുന്നൂറ് എഴുന്നൂറ് അറുന്നൂറ്റമ്പത് അവിടുത്തെ ഇവിടെ ഉണ്ട്. എഴുന്നൂറ് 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 രൂപ. ഈ വന്ന് ആര് കണി കണ്ടോണ്ട് ഇറങ്ങി നാല് ഇത് കൊടുക്കണേ പിന്നെ ഒക്കെ നിങ്ങൾ സ്വന്തം കൊടുക്കും.
അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ്റമ്പത്, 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 അറുന്നൂറ് രൂപ, അറുന്നൂറ് രൂപ, അറുന്നൂറ്, അറുന്നൂറ് രൂപ, അറുന്നൂറ്, അറുന്നൂറ്റമ്പത് രൂപ, അറുന്നൂറ്റമ്പത് രൂപ, അറുന്നൂറ്റമ്പത് രൂപ.
എണ്ണൂറ് രൂപ, എണ്ണൂറ് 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 കൂട്ടിയുണ്ടോ? കൂട്ടിയുണ്ടോ? അറുന്നൂറ്, അറുന്നൂറ്റമ്പത്, അറുന്നൂറ്റമ്പത്, എഴുന്നൂറ്, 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 എഴുന്നൂറ്റമ്പത്, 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 എഴുന്നൂറ്റമ്പത് കൂട്ടിയുണ്ടോ?
ഏ പിന്നെ പിന്നെ
അഞ്ഞൂറ് രൂപ വേറെ അഞ്ഞൂറ്, അഞ്ഞൂറ് അമ്പത് രൂപ, അഞ്ഞൂറ്റമ്പത്, അറുന്നൂറ്, അറുന്നൂറ്റമ്പത് രൂപ, അറുന്നൂറ്റമ്പത്, അമ്പത്, അറുന്നൂറ്റമ്പത് രൂപ, അമ്പത്, അമ്പത്, എഴുന്നൂറ്, എഴുന്നൂറ്, എഴുന്നൂറ് രൂപ, അമ്പത് രൂപ, എഴുന്നൂറ്റമ്പത്, അമ്പത്, എഴുന്നൂറ്റമ്പത്, അമ്പത്, എഴുന്നൂറ്റമ്പത് രൂപ, അമ്പത്, അമ്പത് കുട്ടിയുണ്ടോ? എഴുന്നൂറ്റമ്പത് എഴുപത്.
അറുന്നൂറ്, അമ്പത്, അൻപത്, എഴുന്നൂറ്, എഴുന്നൂറ്, എഴുന്നൂറ് രൂപ, എഴുന്നൂറ്, ആയിരത്തി എഴുന്നൂറ്, അമ്പത്, അമ്പത്, എഴുന്നൂറ്റമ്പത്, അമ്പത്, അമ്പത്, ആയിരത്തി എഴുന്നൂറ്റമ്പത്, അൻപത്, അമ്പത്.
അവര് തിരിച്ചു പോയാ എനിക്ക് വരും. നീ എട് ഒന്നും വിറ്റില്ല. ആളാരാ കുട്ടൻ്റെ അടുത്ത് ചോദിക്കും, കുട്ടൻ എത്ര ഉള്ളു വിറ്റെന്ന്.
ആ ഓടി വാ, ഓടി വാ.
അതെ,
ഏ അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ്, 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 അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ് എളിയുണ്ട്. അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ്, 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 അഞ്ഞൂറ് കൂടിയുണ്ടോ?
വിളിച്ചടയ്ക്ക അണ്ണാ.
അൻപത്, അഞ്ഞൂറ്റമ്പത്, അൻപത്, അഞ്ഞൂറ്റി അമ്പത് രൂപ കൂടിയുണ്ടോ?
മൂവായിരം മൂവായിരം രൂപ, മൂവായിരം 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 രൂപ, മൂവായിരം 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 മൂവായിരം. പക്ഷേ എന്നെങ്കിൽ വിളിച്ചാൽ മതി. മൂവായിരം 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 രൂപ രണ്ട് വിളി, മൂവായിരം രണ്ട് വിളി, മൂവായിരം രൂപ, മൂവായിരം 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 മൂവായിരത്തി അമ്പത് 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 അമ്പത്, ഒരുന്നൂറ് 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 ഒരുന്നൂറ്, അമ്പത് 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 അമ്പത്, ഇരുന്നൂറ് ഇരുന്നൂറ് ഇരുന്നൂറ്, മൂന്ന് ഇരുന്നൂറ് ഇരുന്നൂറ് ഇരുന്നൂറ്, മൂവായിരത്തി ഇരുന്നൂറ് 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 ഇരുന്നൂറ്, മൂവായിരത്തി ഇരുന്നൂറ്റമ്പത് അമ്പത് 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 അമ്പത്, മൂവായിരത്തി ഇരുന്നൂറ്റമ്പത് അമ്പത് അമ്പത് അമ്പത്, മുന്നൂറ് മുന്നൂറ് മുന്നൂറ്, മൂന്ന് മുന്നൂറ് മുന്നൂറ്, മൂവായിരത്തി മുന്നൂറ്.
ഓ മൂന്ന് കാണിച്ചത് അത് നാനൂറ്റി ഏ ഒരു ആയിരം രൂപ, ആയിരം, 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 ആയിരം രൂപ, ആയിരം, ആയിരം രൂപ, ആയിരം, ആയിരം രൂപ, ആയിരം, ആയിരം, എണ്ണൂറ് രൂപ, എണ്ണൂറ് മൂന്ന് രൂപയുണ്ട്.